ഓൺലൈൻ വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് വീണ്ടും തുടർക്കഥയാകുന്നു. ഇപ്പോഴിതാ കോട്ടയം കടുത്തുരുത്തി സ്വദേശിയായ വൈദികനിൽ നിന്ന് ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘം കവർന്നിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് ശതമാനം ലാഭം വാഗ്ദാനം ചെയ്ത് പ്രമുഖ മൊബൈൽ ട്രേഡിംഗ് ആപ്ലിക്കേഷന്റെ വ്യാജ പതിപ്പിലൂടെയാണ് ഇവർ പണം കവർന്നിരിക്കുന്നത്. വൈദികൻ ആദ്യം അൻപത് ലക്ഷവും പിന്നീട് പതിനേഴ് ലക്ഷവും ഇടപാടുകാർക്ക് നൽകി. വാഗ്ദാനം ചെയ്തതുപോലെ തന്നെ പണം തിരികെ ലഭിച്ചതോടെ പലരിൽ നിന്നുമായി സ്വരുക്കൂട്ടിയ ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ വൈദികൻ വീണ്ടും നിക്ഷേപിക്കുകയായിരുന്നു. എന്നാൽ വലിയ തുക നിക്ഷേപിച്ചതോടെ ലാഭം തിരികെ ലഭിച്ചില്ല. തുടർന്നാണ് ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫലം കണ്ടെത്താതെ വന്നത്. ഇതോടെയാണ് താൻ തട്ടിപ്പിനിരയായെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. ഇതിന് പിന്നാലെ കടുത്തുരുത്തി പോലീസിൽ മൂന്ന് ദിവസം മുൻപ് പരാതി നൽകുകയായിരുന്നു. അന്വേഷണത്തിൽ ഉത്തരേന്ത്യയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം പോയതെന്നാണ് കണ്ടെത്തിയത്. ആ അക്കൗണ്ടിൽ നിന്ന് മറ്റു പല അക്കൗണ്ടുകളിലേക്കും ഈ പണം കൈമാറ്റം ചെയ്തതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. പരാതി ലഭിച്ച ഉടൻ തന്നെ ഇടപെട്ടതിനാൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ബാങ്കിൽ മരവിപ്പിക്കാൻ പോലീസിന് സാധിച്ചു. അതേസമയം പണം നഷ്ടമായ കാസർഗോഡ് സ്വദേശിയായ വൈദികൻ കോതനല്ലൂരിലെ ഒരു പള്ളിയിൽ വൈദിക ശുശ്രൂഷ നടത്തി വരികയാണ്. അതേസമയം ഇപ്പോൾ വ്യത്യസ്തമായ രീതികളിലൂടെയാണ് ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുന്നത്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട് പണം തട്ടുന്ന രീതി മുതൽ അറിയുന്നവരെയും പരിചയപ്പെടുന്നവരുടെയും ഒക്കെ ഫേക്ക് I D ഉണ്ടാക്കിയുമൊക്കെ വ്യാജന്മാർ തട്ടിപ്പ് നടത്തുകയാണ്. ബാങ്ക്, ഇൻഷുറൻസ്, ടെലികോം കമ്പനി എന്നിവയുടെ പേരിൽ വരെ അവരറിയാതെ കെ വൈ സി അപ്ഡേഷൻ എന്നിങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞാണ് അക്കൗണ്ട് വിവരങ്ങളും വ്യക്തി വിവരങ്ങളുമൊക്കെ ശേഖരിച്ച് തട്ടിപ്പ് നടത്തുന്നത്. ഔദ്യോഗികമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജ വെബ്സൈറ്റുകളും ഇമെയിലുകളും വഴി ലോഗിൻ വിവരങ്ങൾ തട്ടിയെടുക്കാം. Google Pay, U P I, Paytm പോലുള്ള യു പി ഐ സേവനങ്ങളിൽ നിന്ന് പോലും പണം ആവശ്യപ്പെടുന്ന കളക്ഷൻ റിക്വസ്റ്റ് അയക്കും. ഈ റിക്വസ്റ്റ് ലഭിക്കുന്നയാൾക്ക് പണം സ്വീകരിക്കാനുള്ള വഴിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച പണം തട്ടുകയാണ് ചെയ്യുന്നത്. ബാങ്കുകളുടെ ഇ വാലറ്റുകൾ എന്നിവയുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുകൾ എന്ന മട്ടിലും വ്യാജ നമ്പറുകൾ പോസ്റ്റ് ചെയ്തുള്ള തട്ടിപ്പുകൾ എന്നിവ വ്യാപകമാണ്. അതിനാൽ തന്നെ വലിയ തുക ഒന്നും തന്നെ യു പി ഐ വഴി നൽകാതിരിക്കുക. വമ്പിച്ച ഡിസ്കൗണ്ടുകൾ നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന വെബ്സൈറ്റുകളിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുക. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവരുടെ ഏറ്റവും നല്ല ക്വാളിറ്റി പടങ്ങളായിരിക്കും വെബ്സൈറ്റിൽ നൽകുക. എന്നാൽ ഇത് വ്യാജമാകാനുള്ള സാധ്യതയും ഏറെയാണ്. ബാങ്കുകൾ, ഇൻഷുറൻസ്, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയുടെ വെബ്സൈറ്റിന് സമാനമായ രീതിയിൽ വ്യാജ വെബ്സൈറ്റുകളും തട്ടിപ്പുകാർ നിർമ്മിക്കുന്നുണ്ട്. അവയിൽ കസ്റ്റമർ കെയർ നമ്പറായി ഇവരുടെ നമ്പറുകളാണ് നൽകുന്നത്. യഥാർത്ഥ സൈറ്റ് എന്ന് കരുതി വിളിക്കുന്നവർ തട്ടിപ്പിനിരയാവുകയും ചെയ്യും. ഇതുകൂടാതെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റൊരാളുടെ കവർ ഫോട്ടോയോ പ്രൊഫൈൽ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയും തട്ടിപ്പ് നടക്കുന്നു. ഫ്രണ്ട് റിക്വസ്റ്റിലുള്ളവർക്ക് പണം ആവശ്യപ്പെട്ട് മെസ്സേജ് അയക്കുകയാണ് ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ പലരും ഈ തട്ടിപ്പിൽ ഇരയായിരുന്നു. എന്നാൽ പ്രധാന തട്ടിപ്പ് രീതിയായി ഇത് മാറിയതോടെ സംശയം തോന്നിയാലുടൻ വ്യാജ പ്രൊഫൈൽ റിപ്പോർട്ട് ചെയ്യാറാണുള്ളത്. ഇനി ഇത്തരം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം ഈ നമ്പറിലേക്ക് വിളിച്ച് കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യാം. അതിലൂടെ നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുകയും പരാതികൾ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. രാജ്യത്ത് എവിടെ താമസിക്കുന്ന ആളുകൾക്കും സൈബർ കുറ്റകൃത്യത്തിനിരയായാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് പരാതി നൽകാം. പരാതിയിലെ വിവരങ്ങൾ അനുസരിച്ചായിരിക്കും ഉടനടി നടപടിയുണ്ടാവുക. News desk Karma News.